ദയാഭായിയുടെ നിരാഹാര സമരം ഗൗരവത്തോടെ പരിഗണിക്കണമെന്ന് മലങ്കര ഓർത്തഡോക്സ് സഭ അസോസിയേഷൻ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ. കുട്ടികൾ ഉൾപ്പെടെ മെച്ചപ്പെട്ട ചികിത്സ ലഭിക്കാതെ മരിക്കുന്ന സാഹചര്യം ഉടൻ അവസാനിപ്പിക്കേണ്ടതാണെന്നും അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ പ്രസ്താവനയിൽ വ്യക്തമാക്കി.
എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് മെച്ചപ്പെട്ട ചികിത്സ ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പടിക്കൽ dayabhai നടത്തിവരുന്ന സമരം കണ്ടില്ലെന്ന് നടിക്കുന്നത് അഭിലാഷണീയമല്ലെന്ന് മലങ്കര ഓർത്തഡോക്സ് സഭ അസോസിയേഷൻ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ പറഞ്ഞു. എൻഡോസൾഫാൻ ദുരിതബാധിതരായവരിൽ കുട്ടികളുൾപ്പെടെ മെച്ചപ്പെട്ട ചികിത്സ ലഭിക്കാതെ മരിക്കുന്ന സാഹചര്യം ഉടൻ അവസാനിപ്പിക്കേണ്ടതാണ്. പുനരധിവാസം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തുന്ന സമരം ഗൗരവമായി കാണണമെന്നും അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ പ്രസ്താവനയിൽ എടുത്തുകാട്ടി. തീരാ ദുരിതമനുഭവിക്കുന്നവരുടെ ആവലാതി അനുഭാവപൂർവ്വം ചർച്ച ചെയ്യാൻ കേരള സർക്കാർ തയ്യാറാകണമെന്നും മലങ്കര ഓർത്തഡോക്സ് സഭ അസോസിയേഷൻ ആവശ്യപ്പെട്ടു. ആദിവാസികൾക്കിടയിൽ കഴിഞ്ഞ 50 വർഷത്തിലേറെയായി പ്രവർത്തിക്കുന്ന കേരളത്തിൽ നിന്നുള്ള സാമൂഹ്യ പ്രവർത്തകയായ ദയാഭായിയുടെ സ്വരം കൂടുതൽ പരിഗണന അർഹിക്കുന്നുണ്ടെന്നും സഭ അസോസിയേഷൻ സെക്രട്ടറി അറിയിച്ചു. ദുരിതബാധിതർക്കായി ദിനപരിചരണ കേന്ദ്രങ്ങൾ ആരംഭിക്കുക, മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുക, എയിംസ് പ്രപ്പോസലിൽ കാസർഗോഡിന്റെ പേരും ചേർക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചാണ് dayabhai നിരാഹാരം തുടരുന്നത്. Shekinah News, Kottayam.